പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് മഹത്വങ്ങളൊന്നുമില്ല, അവർക്കൊരു സ്ഥാനമില്ല. വീട് ഉദ്ഘാടനത്തിന്റെ സമയത്ത് മാതാവിനേക്കാൾ നല്ലത് മറ്റുള്ള ആളുകളാണ്. കട ഉദ്ഘാടനത്തിന്റെ സമയത്ത് മാതാപിതാക്കളെക്കാൾ നല്ലത് മറ്റുള്ള ആളുകളാണെന്ന് ഒരാൾ പ്രസംഗിക്കുന്നതായി കേട്ടു. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് മാതാപിതാക്കൾക്ക് ഇസ്ലാം നൽകിയ പന്ത്രണ്ട് മഹത്വങ്ങളെ കുറിച്ചാണ്. ഏതൊക്കെയാണ് ആ പന്ത്രണ്ട് മഹത്വങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ദാറുൽ മുബീൻ മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങൾ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റി തരട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവിടെ എല്ലാവരുടെ സങ്കടങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ, ഹാജത്തുകൾ നിറവേറ്റി കൊടുക്കട്ടെ. എല്ലാവർക്കും റാഹത്തല്ലേ? എല്ലാവർക്കും സന്തോഷല്ലേ? എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് ഒരു മൂന്ന് അൽഹംദുലില്ലാ പറയൂ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആ അൽഹംദുലില്ലാ ഒന്ന് കമന്റിൽ എഴുതി വിടണം. ആരൊക്കെയാണ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പറയുന്നത് മാതാപിതാക്കൾക്ക് ഇസ്ലാം നൽകിയ പന്ത്രണ്ട് മഹത്വങ്ങളെ കുറിച്ചാണ്. ഓരോ മക്കളും ഓരോ വിദ്യാർത്ഥികളും ഈ മാതാപിതാക്കളെ കുറിച്ച് ഈ പന്ത്രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കൽ വളരെ അത്യാവശ്യമാണ്. ഈ പന്ത്രണ്ട് കാര്യങ്ങൾ ഓരോ മക്കളും മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവർ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കൂല, മാതാപിതാക്കളെ അനാവശ്യം വിളിക്കില്ല, മാതാപിതാക്കളെ സ്നേഹിക്കാതിരിക്കില്ല. ഏതൊക്കെയാണ് ആ പന്ത്രണ്ട് കാര്യങ്ങളെന്ന് നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മാതാപിതാക്കൾക്ക് ഇസ്ലാം നൽകിയ ഒന്നാമത്തെ സ്ഥാനം കേട്ടോ. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹ് പറയുന്നുണ്ട്, വഖലാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ. നിങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ആരാധിക്കാൻ പാടില്ല. നിങ്ങളെ രക്ഷിതാവ് അള്ളാഹുവാണ്. അപ്പൊ അള്ളാഹിനെ മാത്രമേ ആരാധിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞതിന് ശേഷം തൊട്ടുടനെ അള്ളാഹ് പറയുകയാണ്, വബിൽ വാലിദൈനി ഇഹ്സാന. നിന്റെ മാതാപിതാക്കൾക്ക് നീ ഗുണം ചെയ്യണം, മാതാപിതാക്കളെ സ്നേഹിക്കണം. നിനക്ക് എത്രത്തോളം അവർക്ക് ഗുണം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിന്റെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം. പിന്നെ ആരാ പറഞ്ഞത് മാതാപിതാക്കൾക്ക് സ്ഥാനമില്ല എന്നുള്ളത്? മാതാപിതാക്കളാണ് വീട് ഉദ്ഘാടനം ചെയ്യേണ്ടത്. മാതാപിതാക്കളെ കൊണ്ട് വീട് ഉദ്ഘാടനം ചെയ്യിച്ചാൽ അതിൻ്റെതായ ബർക്കത്തുണ്ടാകും. അതിന്റെ അർത്ഥം തങ്ങന്മാരെ വിളിക്കാൻ പാടില്ല എന്നല്ല, പള്ളിയിലെ ഖത്തീബ് ഉസ്താദ്മാരെ വിളിക്കാൻ പാടില്ല എന്നല്ല.
ഉമ്മ ഉദ്ഘാടനം ചെയ്യട്ടെ, പ്രാർത്ഥന തങ്ങന്മാര് നടത്തട്ടെ, പ്രാർത്ഥന ഉസ്താദുമാര് നടത്തട്ടെ. അങ്ങനെ ചെയ്താൽ കുഴപ്പമില്ലല്ലോ. അപ്പൊ ഉമ്മ ഉദ്ഘാടനം ചെയ്യലുമായി, അതുപോലെ തന്നെ പ്രാർത്ഥന തങ്ങന്മാരുമായി, അതല്ലെങ്കിൽ പണ്ഡിതന്മാരായി, പള്ളിയിലെ ഖത്തീബ് ഉസ്താദുമാരായി, മുദരിസ് ഉസ്താദുമാരുമായി. അപ്പൊ വലിയ ബറക്കത്തുണ്ടാകും. അല്ലാതെ വെറും സയ്യിദന്മാരെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിക്കാൻ പറ്റും അങ്ങനെയൊന്നുമില്ല. എന്നാ വെറും പണ്ഡിതന്മാരെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിക്കാൻ പറ്റും അങ്ങനെയില്ല. മാതാവ് ഉദ്ഘാടനം ചെയ്യട്ടെ, മാതാവ് വീടിന്റെ വാതിൽ തുറക്കട്ടെ. നിന്റെ വീട്ടിലെ ബറക്കത്ത് മാതാപിതാക്കളാണ്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാണ്ട്, ചില ആളുകൾ ചെയ്യാറുണ്ട്, അവനവന്റെ നാട്ടിലുള്ള മഹല്ലിലുള്ള ഉസ്താദുമാരെ വിളിക്കൂല. ആ നാട്ടിലെ മഹല്ലിൽ ഒരു വീട് ഉദ്ഘാടനം ചെയ്യുമ്പോ ആ പള്ളിയിലെ ഖത്തീബ് ഉസ്താദ് അറിഞ്ഞിട്ട് തന്നെ ഉണ്ടാവൂല, മുദരിസ് ഉസ്താദ്, ഖാദി ഉസ്താദ് അറിഞ്ഞിട്ട് തന്നെ ഉണ്ടാവൂല. എവിടുന്നൊക്കെയോ ആളെ കൊണ്ടിട്ടായിരിക്കും പല ആളുകളും ഉദ്ഘാടനം ചെയ്യിക്കുക. ഞാനൊരു കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾക്കൊരു പ്രയാസം വന്ന, നിങ്ങൾക്കൊരു സങ്കടം വന്ന, നിങ്ങൾക്കൊരു ആവശ്യം വന്ന, നിങ്ങൾക്ക് ആ സമയത്ത് തന്നെ ദുആ ചെയ്യുന്നത് നിങ്ങളെ പള്ളിയിലെ ഉസ്താദുമാരായിരിക്കും, എവിടുന്നോ കൊടുന്ന ആളുകളൊന്നുമല്ല. അതുകൊണ്ട് നിങ്ങളെ പള്ളിയിലെ ഉസ്താദുമാരെ നിർബന്ധമായും വിളിക്കേണ്ടതുണ്ട്, അതിൽ വലിയ ബർക്കത്തുണ്ട്. അതുപോലെ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാരെയും വിളിക്കുക. അതിനൊരു പിശുക്കത്തരം നമ്മൾ കാണിക്കേണ്ടതില്ല. എത്രയോ ലക്ഷങ്ങൾ മുടക്കിയാണ് നമ്മൾ വീട് നിർമ്മിക്കുന്നത്. ആ വീട്ടിൽ സമാധാനം ഉണ്ടാവാൻ, ആ വീട്ടിൽ സന്തോഷം ഉണ്ടാകാൻ, ആ വീട്ടിൽ റാഹത്ത് ഉണ്ടാവാൻ നിന്റെ മാതാപിതാക്കൾ വേണം, പള്ളിയിലെ ഉസ്താദുമാര് വേണം, മദ്രസയിലെ ഉസ്താദുമാര് വേണം, സയ്യിദന്മാര് വേണം. അങ്ങനെ ഒന്ന് വീടിന് ഉദ്ഘാടനം നടത്തി നോക്ക്, അതിൽ വലിയ ബർക്കത്തുണ്ടാകും. ഇനി മാതാപിതാക്കൾക്ക് മാതാവിന് ഇസ്ലാം നൽകിയ രണ്ടാമത്തെ സ്ഥാനം കേട്ടോ, അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്, നിന്റെ സ്വർഗം മാതാവിന്റെ കാലിന്റെ ചുവട്ടിലാണെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. അപ്പൊ സ്വർഗാണ് മാതാപിതാക്കളുടെ കാലിന്റെ ചുവട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ മാതാവിന് എത്ര സ്ഥാനമാണ് ഇസ്ലാം നൽകിയിട്ടുള്ളത്. മൂന്നാമത്തെ സ്ഥാനം കേട്ടോ, മഹാനായ നബി തങ്ങളോട് ഒരാൾ വന്ന് ചോദിച്ചു, നബിയെ, എനിക്ക് ഏറ്റവും കൂടുതൽ കടമ ആരോടാണ്? അള്ളയും റസൂലും കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ കടമ ആരോടാണ്? ഏറ്റവും കൂടുതൽ ഞാൻ ബന്ധപ്പെട്ട് കിടക്കുന്നത് ആരോടാണ്? ആ സമയത്ത് അള്ളാൻ റസൂൽ പറഞ്ഞു, ഉമ്മുക, നിന്റെ ഉമ്മയാണ്. പിന്നെയും ആ ചെറുപ്പക്കാരൻ അള്ളാൻ റസൂലിനോട് ചോദിച്ചു, നബിയെ, പിന്നെ ആരോടാണ് ഞാൻ ഏറ്റവും കടമപ്പെട്ടത്? വീണ്ടും അള്ളാൻ റസൂൽ പറഞ്ഞു, ഉമ്മുക, അത് നിന്റെ മാതാവാണ്. പിന്നെയും അള്ളാൻ റസൂലിനോട് ആ ചെറുപ്പക്കാരൻ ചോദിച്ചു, നബിയെ, മൂന്നാമത് ഞാൻ ആരോടാണ് കടപ്പെട്ടത്? അള്ളാൻ റസൂൽ വീണ്ടും പറഞ്ഞു, ഉമ്മുക്ക, അത് നിന്റെ മാതാവാണ്. നാലാമത് ചോദിച്ചപ്പോ അള്ളാൻ റസൂൽ പറഞ്ഞു, അബൂക്ക, അത് നിന്റെ പിതാവിനോടാണ്. അപ്പൊ മാതാപിതാക്കൾക്ക് ഇസ്ലാമിൽ ഒരുപാട് സ്ഥാനമുണ്ട്. ആരില്ല എന്ന് പറഞ്ഞാലും ഒരുപാട് സ്ഥാനമുണ്ടെന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല നാലാമത് കേട്ടോ, റിളല്ലാ ഫീ റിളാഹാ. കണ്ടോ, റസൂലുള്ള പറയാണ് റിളല്ലാ, അള്ളാഹുവിന്റെ തൃപ്തി മാതാവിന്റെ പിതാവിന്റെ തൃപ്തിയിലാണ്. അപ്പൊ അള്ളാഹിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ഇബാദത്തുകളൊക്കെ ചെയ്യുന്നത്, നിസ്കരിക്കുന്നതും നോമ്പനുഷ്ഠിക്കുന്നതും സ്വദഖ ചെയ്യുന്നതും ഹജ്ജ് ചെയ്യുന്നതും ഉംറ ചെയ്യുന്നതും അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. അള്ളാന്റെ തൃപ്തി നിനക്ക് ലഭിക്കണമെങ്കിൽ അതേ മാതാവിന്റെ പിതാവിന്റെ തൃപ്തി ആദ്യം കരസ്ഥമാക്കണം. അപ്പൊ ഉമ്മയും ഉപ്പയും നമ്മളെ തൃപ്തിപ്പെട്ടിട്ടില്ലെങ്കിൽ ജഗന്നിയന്താവായ അള്ളാന്റെ തൃപ്തി കരസ്ഥമാക്കാൻ ലോകത്ത് ഒരു മനുഷ്യനും സാധ്യമല്ല. അഞ്ചാമത് കേട്ടോ, സഖ്തുല്ലാ ഫീ സഖ്തിൽ വാലിദൈൻ, അള്ളാഹുവിന്റെ കോപം മാതാപിതാക്കളെ കോപത്തിലാണെന്ന് മുഹമ്മദ് മുസ്തഫ. മാതാപിതാക്കൾ നമ്മളോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാല് നമ്മൾ ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അള്ളാഹു നമ്മളോട് ദേഷ്യപ്പെടും. അള്ളാഹുവിന്റെ സ്നേഹം കരസ്ഥമാക്കാൻ നമ്മൾക്ക് സാധ്യമല്ല. അപ്പൊ ആദ്യം മാതാപിതാക്കളെ സ്നേഹം നമ്മൾ പിടിച്ചു പറ്റണം. അവരുടെ ദേഷ്യം നമ്മളിൽ നിന്ന് ഇല്ലാതെയാക്കണം. മാതാവിന്റെ പിതാവിന്റെ ദേഷ്യം നമ്മൾക്ക് കിട്ടിയാൽ ജഗന്നിയന്താവായ അള്ളാഹു നമ്മളോട് ദേഷ്യം വെക്കുമെന്ന് ആര് പറഞ്ഞു? ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി. ആറാമത്തത് ബിർറുൽ വാലിദൈൻ ത്വരീഖുൽ ജന്ന, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലാണ് നിന്റെ സ്വർഗത്തിലേക്കുള്ള വഴി. സുബ്ഹാനല്ലാഹ്. മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചാ സ്വർഗത്ത് പ്രവേശിക്കൂല. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യാതെ നമ്മൾ ജീവിച്ച, എനിക്കെന്റെ ഭാര്യയും മക്കളും മതി, എനിക്കെന്റെ വീട് മതി, എനിക്കെന്റെ ഭാര്യന്റെ കുടുംബക്കാര് മതി എന്ന് പറഞ്ഞ് ജീവിക്കണ്ട. ഭാര്യന്റെ കുടുംബക്കാര് വേണം, അതുപോലെ തന്നെ നമ്മളെ സ്വന്തം മാതാപിതാക്കൾ വേണം. അഥവാ നമ്മളെ പ്രസവിച്ച ഉമ്മ, അതുപോലെ തന്നെ ചെറുപ്പം മുതൽ നമ്മളെ പോറ്റി വളർത്തിയ നമ്മളെ ഉപ്പല്ലേ, അവര് നമ്മൾക്ക് വേണം. അവരുടെ അവർക്ക് ഗുണം ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മളെ ത്വരീഖാണ്, സ്വർഗത്തിലേക്കുള്ള വഴിയാണെന്ന് മഹാനായ നബിതങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതിന്റെ അർത്ഥം ഭാര്യയുടെ മാതാപിതാക്കളെ സ്നേഹിക്കണ്ട, അവരെ ബഹുമാനിക്കണ്ട എന്നല്ല. നമ്മളെ ഉമ്മയെ നമ്മൾ എങ്ങനെ സ്നേഹിക്കുന്നുണ്ടോ അതുപോലെ ഭാര്യയുടെ ഉമ്മയെ സ്നേഹിക്കണം. ആ ബന്ധം എങ്ങനെയെന്നറിയോ? തൊട്ട ഉള്ളു മുറിയൂല. നമ്മളെ പ്രസവിച്ച ഉമ്മാനെ തൊട്ട ഉള്ളു മുറിയൂല. അതുപോലെ തന്നെയാണ് ഭാര്യന്റെ ഉമ്മാനെ തൊട്ടാൽ ഉള്ളു മുറിയില്ല. അപ്പൊ അവരുടെ സ്ഥാനം എത്രയാണ്? ഭാര്യന്റെ ഉമ്മാക്ക് ഇസ്ലാം കൊടുത്ത സ്ഥാനം എത്രയാണ്? അതുപോലെ തന്നെ ഭാര്യന്റെ ഉപ്പാക്ക് ഇസ്ലാം കൊടുത്ത സ്ഥാനം എത്രയാണ്? അത് മനസ്സിലാക്കാതെ ഭാര്യന്റെ മാതാപിതാക്കളെ ചീത്ത പറയുന്ന ചില അറിവില്ലാത്ത ജാഹിലീങ്ങളുണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇതൊക്കെ നമ്മൾ പഠിക്കണം, നമ്മളെ മക്കൾക്ക് കേൾപ്പിച്ചു കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഏഴാമത്തെ കാര്യം ബിർറുൽ വാലിദൈൻ മിൻ അഹബ്ബിൽ അഅമാലി ഇലല്ലാ. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യല് നമ്മൾ ചെയ്യുന്ന സൽക്രമങ്ങളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. കാരണം നമ്മളെ ചെറുപ്പത്തിൽ അത്രയും സ്നേഹത്തോടെ കാരുണ്യം തന്ന് വളർത്തിയവരാണ് നമ്മളെ മാതാപിതാക്കള്. ഒരു ഒമ്പത് മാസം ഗർഭം ചുമക്കുക എന്ന് പറഞ്ഞാല് എത്ര പ്രയാസമാണ്. നമ്മളെ വയറ്റത്തുനിന്ന് കല്ല് വെച്ച് കെട്ടിയോക്കാണി എത്ര പ്രയാസം ഉണ്ടാവും നടക്കാന്. ആ മാതാവ് നമ്മളെ പ്രയാസമില്ലാതെ ആരോടും പ്രയാസം പറയാതെ പത്ത് മാസം ഒമ്പത് മാസം നമ്മളെ ചുമന്ന് നടന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഗുണം ചെയ്യലാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സൽക്രമമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആരാ പറഞ്ഞത് മാതാപിതാക്കൾക്ക് സ്ഥാനമില്ല എന്നുള്ളത്? ആ ഉസ്താദ് ചിന്തിക്കാതെ പറഞ്ഞതായിരിക്കും, അതല്ലെങ്കിൽ ഓർമ്മയില്ലാതെ പറഞ്ഞതായിരിക്കും. അറിഞ്ഞുകൊണ്ട് ആ ഉസ്താദ് അങ്ങനെ പറയില്ല. കാരണം നല്ല പണ്ഡിതനാണ്, നല്ല പ്രഭാഷകനാണ്, നല്ല അറിവുള്ള ഉസ്താദാണ്. അള്ളാഹു ആ ഉസ്താദിന് ഇനിയും ഒരുപാട് കാലം ദീനിന് വേണ്ടി സേവനം ചെയ്യാൻ, ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. എട്ടാമത്തെ സ്ഥാനം പിടിച്ചോ, അൽ വാലിദാനി ബാബാനി മിൻ അബ്വാബിൽ ജന്ന. സ്വർഗത്തിലെ രണ്ട് കവാടങ്ങളാണ് മാതാപിതാക്കള്. സ്വർഗത്തിലെ രണ്ട് കവാടങ്ങളാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ആരെയാണ്? നമ്മളുടെ മാതാപിതാക്കളാണ്. അപ്പൊ നമ്മളെ സ്വർഗാണ് നമ്മളെ മാതാപിതാക്കള്. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്താലേ നമ്മൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ എന്നാണ് ഈ ഹദീസിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നത്. ഒമ്പതാമത്തെ കാര്യം കേട്ടോ, സഅൽതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിനോട് ഒരു അറബി വന്ന് ചോദിക്കുകയാണ്, അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമല് ഏതാണ് നബിയെ? ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അസ്സലാത്തു അലാ വഖ്തിഹാ, സമയമായാൽ നിസ്കരിക്കുക, കൃത്യമായി സമയം പാലിച്ചുകൊണ്ട് നിസ്കരിക്കലാണ് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട അമല്. ഖാല, ആ അറാബി വീണ്ടും ചോദിച്ചു, തുമ്മ അയ്യ യാ റസൂലല്ലാ, പിന്നെ ഏത് അമലാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലാണ്, മാതാപിതാക്കളെ സ്നേഹിക്കലാണ്, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കലാണ്, അവർക്ക് ഭക്ഷണം കൊടുക്കലാണ്, വസ്ത്രം വാങ്ങി കൊടുക്കലാണ്, എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുക, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലാണ് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട അമല് നിസ്കാരം കഴിഞ്ഞാൽ. മറ്റൊരു ഹദീസിൽ കാണാം പത്താമത്തത്, ജാഅ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിനോട് ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു, ഫസ്തഅദനഹു ഫിൽ ജിഹാദ്, യുദ്ധത്തിന് പോകാൻ സമ്മതം ചോദിക്കാണ്. സഹാബിമാരൊക്കെ യുദ്ധത്തിന് പോകാണ്. നബിയെ, എനിക്കും യുദ്ധത്തിന് പോകാൻ ആഗ്രഹമുണ്ട്, അവിടുന്ന് സമ്മതം നൽകണമെന്ന് അള്ളാഹിന്റെ റസൂലിനോട് ഈ സഹാബി ചോദിച്ചപ്പോൾ ഖാല, അള്ളാഹിന്റെ റസൂൽ ചോദിച്ചു, അഹയ്യുൻ വാലിദാക, നിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ? നിന്റെ വയസ്സായ മാതാപിതാക്കള് ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? ഖാല നഅം, അതേ നബിയെ, എന്റെ മാതാപിതാക്കള് ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നീ അവർക്ക് വേണ്ടി ഗുണം ചെയ്യുക, അവരെ സംരക്ഷിക്കുക, എന്നാൽ നിനക്ക് യുദ്ധം ചെയ്ത പ്രതിഫലം ലഭിക്കുമെന്നാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പൊ അവർക്ക് ഒരുപാട് സ്ഥാനം ഇസ്ലാം നൽകിയിട്ടുണ്ട്. പതിനൊന്നാമത് കേട്ടോ, അതൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ഒരു പുരുഷൻ വന്നു. ഇന്നി അഷ്തഹി അൽ ജിഹാദ, നബിയെ ഞാൻ യുദ്ധത്തിന് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ എനിക്കതിന് കഴിയൂല, എനിക്കതിന് ആരോഗ്യമില്ല നബിയെ. സഹാബിമാരൊക്കെ യുദ്ധത്തിന് പോകുമ്പോ എനിക്ക് യുദ്ധത്തിന് പോകാൻ വല്ലാത്ത താല്പര്യമുണ്ട്, പക്ഷേ എനിക്കതിനുള്ള ശക്തിയില്ല, എനിക്കതിനുള്ള ആരോഗ്യമില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് അള്ളാന്റെ റസൂലിനോട് ചോദിച്ചപ്പോ കാല, അള്ളാന്റെ റസൂൽ ആ ചെറുപ്പക്കാരനോട് തിരിച്ചു ചോദിച്ചു, ഹൽ ബഖിയ മിൻ വാലിദൈക്, നിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ? നിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ? ആ സമയത്ത് ആ ചെറുപ്പക്കാരൻ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഉമ്മീ, എന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്, ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്, എന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്. എന്നാൽ നീ നിന്റെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തോ? നിന്റെ ഉമ്മയെ സംരക്ഷിക്കുക, ഉമ്മാക്ക് ഗുണം ചെയ്യുക, ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ്, ഉംറ ചെയ്ത പ്രതിഫലം, യുദ്ധം ചെയ്ത പ്രതിഫലം അള്ളാഹു നൽകുകയാണ്. ഇങ്ങനെ എത്ര ഹദീസുകളാണ്, എത്ര മഹത്വങ്ങളാണ് മാതാപിതാക്കളെ കുറിച്ച് പറയുന്നത്. അള്ളാഹു ഖുർആനിലൂടെ തന്നെ പറഞ്ഞു, ഫലാ തഖുല്ലഹുമാ ഉഫ്ഫിൻ, മാതാപിതാക്കളോട് ഛേ എന്ന് പോലും പറയാൻ പാടില്ല. ഖുർആനിന്റെ നിർദ്ദേശാണത്. ഫലാത്ത, ഖുർആന്റെ ഭാഷ നിങ്ങൾ നോക്കണം. ഫലാ തഖുല്ലഹുമാ ഉഫ്ഫിൻ, മാതാവിനോട് ഛേ എന്ന് പറയാൻ പാടില്ല എന്നാ പറയണത്. അത്രയും ഗൗരവമാണ് മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കലെന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചാലോ നമ്മളെ ദുനിയാവിലെ അവസ്ഥ എന്തായിരിക്കും? തഅ്ജീലുൽ ഉഖൂബത്തി ഫിദ്ദുന്യാ, ഈ ദുനിയാവിൽ തന്നെ നമ്മൾക്ക് ശിക്ഷ ലഭിക്കും. ശരിക്കും മനസ്സിലാക്കണം, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ ഈ ദുനിയാവിൽ നിന്ന് തന്നെ നമ്മൾക്ക് ശിക്ഷ ലഭിക്കും. ഒരു പക്ഷേ അത് നമ്മൾ മക്കളുടെ മുഖേനയായിരിക്കും നമ്മൾക്ക് ലഭിക്കുക. നമ്മളെ മക്കളും നമ്മളെ ബുദ്ധിമുട്ടിക്കും, ആ രൂപത്തിലായിരിക്കും അള്ളാഹ് ശിക്ഷിക്കുക. അതുകൊണ്ട് മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കണ്ട. ബുദ്ധിമുട്ടിച്ചാൽ ഈ ദുനിയാവിൽ നിന്ന് തന്നെ നമ്മൾ അനുഭവിച്ചിട്ടേ മരിക്കുള്ളൂ. മാത്രമല്ല സഹത്തുള്ള അള്ളാന്റെ കോപമുണ്ടാകും. വദുഹൂലുന്നാർ, നരകത്തിൽ പ്രവേശിക്കേണ്ടി വരും മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ. മൽഊനുൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചവൻ ശപിക്കപ്പെട്ടവനാണ്. അതല്ലേ മഹാന്മാര് പഠിപ്പിക്കുന്നത്? ശപിക്കപ്പെട്ടവനാണ്. അള്ളാന്റെ അടുക്കല് ശപിക്കപ്പെട്ടവനാണ് ആര്? മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചവൻ. പിശാചിനെ ശപിക്കപ്പെട്ടിട്ടുണ്ട്, പിശാച് ശപിക്കപ്പെട്ടവനാണ്. ആ രൂപത്തിലേക്ക് നമ്മളായി മാറും, ശപിക്കപ്പെട്ടവനായി മാറും മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ. ലീക്കുരിസിക്കി, ഭക്ഷണത്തിൽ അള്ളാഹു കുടുസ് നൽകും, പ്രയാസം നൽകും, കഷ്ടപ്പാട് നൽകും, ദാരിദ്ര്യം നൽകും. അതുപോലെ തന്നെ ഭക്ഷണമില്ലാത്തൊരവസ്ഥ നൽകും, കടം കൊണ്ട് നമ്മൾ പൊറുതിമുട്ടേണ്ടി വരും മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തിയാൽ. അതുപോലെ തന്നെ നമ്മളെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവൂല. നമ്മൾ പഠിച്ച് വലിയ ഡോക്ടറേറ്റ് ഒക്കെ നേടിയിട്ടുണ്ടാവും, വലിയ ജോലിക്കാരൊക്കെ ആയിരിക്കും, വലിയ ബിസിനസ് ഉണ്ടാകും, ഏക്കറക്കണക്കിന് സ്ഥലം ഉണ്ടാകും, ആസ്തികൾ ഉണ്ടാകും, പക്ഷേ അതിലൊന്നും ബർക്കത്തുണ്ടാവൂല. മക്കളില്ല, കുടുംബത്തിലില്ല, ശരീരത്തിലില്ല, ആരോഗ്യത്തിലില്ല, വീട്ടിലില്ല. ബർക്കത്ത് അല്ലാഹു എടുത്തു കളയും. ഒരു സമാധാനവും സന്തോഷവും നിന്റെ ജീവിതത്തിൽ ഉണ്ടാവൂല മാതാപിതാക്കളെ കഷ്ടപ്പെടുത്തിയാൽ. എന്നാ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്താലോ എന്തൊക്കെ ഗുണങ്ങളാണ് അള്ളാഹു നമ്മൾക്ക് നൽകുന്നത്? അൽ സിയാദത്തു റിസ്ഖി വൽ ബറക, ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകും. അള്ളാഹു എല്ലാ മേഖലകളിലും ബറക്കത്ത് നൽകും. നമ്മളെ മക്കളിലും നമ്മളെ കുടുംബത്തിലും ജോലിയിലും അതുപോലെ തന്നെ സാലറിയിലും നമ്മളെ വീട്ടിലും വാഹനത്തിലുമൊക്കെ അള്ളാന്റെ ബറക്കത്ത് ലഭിക്കും മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തു കഴിഞ്ഞാൽ.
കുറൂബ്, ടെൻഷൻ ഉണ്ടാവൂല, സമാധാനത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ നമുക്ക് ജീവിക്കാൻ കഴിയും. നമ്മളെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു മാറ്റിത്തരും. വന്നജാത്തു മിനൽ മസായിബ് മുസായിബ്, അതുപോലെ ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് നമ്മൾക്ക് രക്ഷ ലഭിക്കും. മാതാപിതാക്കളെ ബഹുമാനിച്ചു കഴിഞ്ഞാൽ, മാതാപിതാക്കളെ സ്നേഹിച്ചാൽ, അവർക്ക് സംരക്ഷണം നൽകിയാൽ, അവർക്ക് ഗുണം ചെയ്തു കഴിഞ്ഞാൽ മഹബ്ബത്തുന്നാസ്, നമ്മളെ ജനങ്ങളൊക്കെ സ്നേഹിക്കും. നിങ്ങൾ കണ്ടിട്ടില്ലേ, മാതാപിതാക്കളെ സ്നേഹിക്കുന്ന ആളുകളോട് ജനങ്ങൾക്ക് വലിയ ഇഷ്ടമായിരിക്കും. അതുപോലെ തന്നെ കുടുംബക്കാർക്ക് വലിയ താല്പര്യമായിരിക്കും, അയൽവാസികൾക്ക് വലിയ താല്പര്യമായിരിക്കും. അതിന്റെ അർത്ഥം ജനങ്ങളുടെ ഇഷ്ടം വാങ്ങാൻ വേണ്ടിയിട്ട്, അയൽവാസികളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കളെ സ്നേഹിക്കണം എന്നല്ല പറഞ്ഞത്. നമ്മൾ സ്നേഹിക്കുകയാണെങ്കിൽ ആത്മാർത്ഥതയോടുകൂടെ സ്നേഹിക്കുക. ഇജാബത്തു ദുആ, മാതാപിതാക്കളെ നമ്മൾ സ്നേഹിച്ച് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തിട്ട് മാതാപിതാക്കൾ നമ്മൾക്ക് ഒരു പ്രാർത്ഥന നടത്തിയാൽ ആ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യും. മാതാപിതാക്കളെ പ്രാർത്ഥന അള്ളാഹു തട്ടൂല. റിളല്ലാ, അള്ളാഹിന്റെ തൃപ്തി നമ്മൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ നമ്മളെ പാപങ്ങൾ അള്ളാഹു പൊറുക്കും. സുബ്ഹാനല്ലാഹ്. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തു കഴിഞ്ഞാൽ റഫുദ് ദറജ, നമ്മളെ പദവി ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കും. ദുനിയാവിലും നമ്മൾക്ക് നല്ല സ്ഥാനം ഉണ്ടാകും, പരലോകത്തും നല്ല സ്ഥാനം ഉണ്ടാകും. അതിനെന്ത് വേണം? മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം. അള്ളാഹുവേ, ഞങ്ങളെ മാതാപിതാക്കളെ പൊരുത്തം നൽകണേ അല്ലാ, അവർക്ക് ആഫിയത്തും ആരോഗ്യം നൽകണേ അല്ലാ, അവരെ പ്രയാസങ്ങളും വിഷമങ്ങളും അകറ്റണേ അല്ലാ, അവരെ പൊരുത്തം നൽകണേ അല്ലാ, അവർക്ക് സംരക്ഷിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് നൽകണേ അല്ലാ, ഇനിയും ഒരുപാട് കാലം അവരോടൊത്ത് ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ, ഞങ്ങളെ പ്രാർത്ഥന കബൂൽ ചെയ്യണേ അല്ലാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ ബിബറക്കത്തി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.